ബ്രദറെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ്, നമ്മളൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ബ്രദർ നടത്തുന്ന ഈ ഒരു ഭവനത്തിൻ്റെ അതിൻ്റെ ഉത്ഭവവും അല്ലെങ്കിൽ അതിൻ്റെ മുന്നോട്ടുള്ള നടത്തിപ്പൊക്കെ കർത്താവിൻ്റെ പരിപാലനയിലാണ് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നതെന്ന് ബ്രദറുമായിട്ട് നമ്മൾ മുമ്പ് സംസാരിച്ചപ്പോൾ മനസ്സിലായി. ഈ നന്മ എങ്ങനെയാണ് ബ്രദർ ഇങ്ങനെ ഈ ഒരു ആശയമായിട്ട് ബ്രദറിന് കിട്ടിയത്? ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനായിട്ടുള്ള കാരണം എന്തായിരുന്നു?
നന്മയുടെ തുടക്കം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാനൊരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ ഒരു നായർ കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. അത് പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഹൈന്ദവ വലിയ കൂട്ടുകുടുംബം, നായർ കുടുംബത്തിൽ ജനിച്ചു വളരുകയൊക്കെ ചെയ്ത് ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരികയാണ്. ആ ദൈവത്തിൻ്റെ അനന്തമായ പ്ലാനിൻ്റെ പദ്ധതിയുടെ ഒരു ഭാഗമായിട്ടാണ് അങ്ങോട്ട് കടന്നു വരുന്നത്. അതിൻ്റെ മുന്നിൽ വലിയൊരു കഥയുണ്ട്. അങ്ങനെ കടന്നു വന്ന് ഞാൻ ഒരു വ്യക്തിയുടെ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ ഡിവൈനിലേക്ക് വരുന്നത്. കാരണം ഞങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് വേറെ ഇഷ്ടംപോലെ ദൈവങ്ങളുള്ള സമുദായമാണ് ഞങ്ങൾക്ക്. അപ്പോൾ അവിടെ ഈ വ്യക്തിയുടെ, ആ ജോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ നിർബന്ധപ്രകാരം, അതായത് സ്നേഹത്തിലുള്ള നിർബന്ധപ്രകാരം ഞാൻ കടന്നു വരികയും അങ്ങനെ ഡിവൈനിൽ ധ്യാനത്തിന് പങ്കെടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അവിടെ യേശു എന്ന ഒരു ദൈവത്തെ ഞാൻ പരിചയപ്പെടുകയാണ്. അതുവരെ യേശു ക്രിസ്ത്യാനികളുടെ ഒരു ദൈവമാണ് എന്നെനിക്കറിയാം. അങ്ങനെ യേശു ക്രിസ്തുവിനെ കുറിച്ച് കൂടുതൽ കേട്ടപ്പോൾ, പറഞ്ഞപ്പോൾ, ആൾക്കാരെ പറഞ്ഞപ്പോൾ, അച്ഛന്മാരെ പ്രസംഗിച്ചപ്പോൾ ഇതൊക്കെ ശരിയാണോ എന്ന് സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ തോന്നുകയാണ്. കാരണം ഞാനൊരു എട്ടോ പത്തോ തവണ ശബരിമലയ്ക്ക് പോയതാണ്. എൻ്റെ അച്ഛനൊരു ഗുരുസ്വാമിയായിരുന്നു. അച്ഛൻ പത്ത് നാൽപ്പത്തെട്ട് തവണ ശബരിമലയ്ക്ക് പോയ ആളാണ്. അപ്പോൾ ഞാനൊരു പഞ്ചവാദ്യം കൊട്ടുന്ന വ്യക്തിയായിരുന്നുകൊണ്ട് കേരളത്തിലെ എല്ലാ അമ്പലങ്ങളിലും കാവുകളിലൊക്കെ പഞ്ചവാദ്യം കൊട്ടാനായിട്ട് പോയ ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ബാക്ക് നമുക്ക് കിടക്കുമ്പോൾ ദൈവങ്ങളുടെ കുറവില്ലാത്ത എൻ്റെ വീട്ടിൽ തന്നെ രണ്ട് പാമ്പും കാവുകൾ, അമ്മയുടെ വീട്ടിൽ രണ്ടെണ്ണം, അച്ഛൻ്റെ വീട്ടിൽ രണ്ടെണ്ണം പാമ്പും കാവുകളുണ്ട്. വീടിൻ്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ അഞ്ചോ ആറോ അമ്പലങ്ങളും കാവുകളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് എനിക്ക് പ്രത്യേകിച്ച് ഒരു യേശു എന്ന ഒരു ദൈവത്തിൻ്റെ ഒരു ആവശ്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞാൻ ഈ വചനങ്ങൾ കേട്ടപ്പോൾ അവിടെ വരുന്ന സാക്ഷ്യപ്പെടുത്തുന്നവരെല്ലാം, കൂടുതലും സാക്ഷ്യപ്പെടുത്തുന്നവരെല്ലാം ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന് ഞാൻ യേശുവിനെ അറിഞ്ഞു, എൻ്റെ ക്യാൻസർ മാറി, എൻ്റെ കടബാധ്യത മാറി, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്ന പോലെ തന്നെ ഞാനും ചിന്തിച്ചു, ഇത് പൈസ കൊടുത്തിട്ട് അല്ലെങ്കിൽ മതം മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നൊരു പരിപാടി, ആ അതാണ് സംസാര വിഷയമൊക്കെ.
ഇപ്പോൾ അതാണല്ലോ സംസാര വിഷയം.
അപ്പോൾ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചു, അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുന്ന ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ സമയത്ത് ആദ്യത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു. പക്ഷേ ഞാനൊരു വ്യക്തിയുടെ നിർബന്ധപ്രകാരം വന്നതുകൊണ്ടും പിന്നെ ഇത് ക്രിസ്ത്യാനികളുടെ ഒരു പ്രോഗ്രാം ആയതുകൊണ്ടും എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ എന്ത് നടന്നാലും എനിക്ക് വിഷയമൊന്നുമില്ല, എനിക്ക് യേശു ക്രിസ്തുവിൻ്റെ ആവശ്യമൊന്നുമില്ല ഈ കാര്യത്തിൽ. പിന്നെ അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ കൊണ്ടുവന്ന വ്യക്തി എന്നോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഇതിൽ ഈ കടലാസിൽ എഴുതിയിട്ടോളാൻ പറഞ്ഞൊരു പേപ്പർ എനിക്ക് തരികയാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല, കാരണം എനിക്ക് യേശുവിൻ്റെ ആവശ്യമില്ല, എനിക്ക് അങ്ങനെ ഒരു യേശുവിൻ്റെ ആവശ്യമോ എനിക്ക് പ്രാർത്ഥനയില്ല, എനിക്ക് ദൈവം ചെയ്തു തരേണ്ട ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ പുള്ളി പേപ്പർ തന്നിട്ട് എന്നെ പിണക്കണ്ടല്ലോ എന്നുള്ള തരത്തിൽ തന്ന് അങ്ങ് പുള്ളി പോയി. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, കാരണം ഇവർ പറയുന്നു യേശു ദൈവമാണെന്ന് പറയണ്ടേ, ഇത് ആണോ അല്ലയോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ള ലെവലിൽ ഞാൻ ഈ കടലാസിൽ ഇങ്ങനെ എഴുതി. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ ഒരു കൊച്ചിന് സുഖമില്ലാതെ ആറ് മാസമായിട്ടുള്ളൂ ജനിച്ചിട്ട്. ഞങ്ങൾ കുപ്പുസ്വാമി ഹോസ്പിറ്റലൊക്കെ, കേരളത്തിൽ അതിൻ്റെ ടെസ്റ്റ് സൗകര്യമില്ല, കുപ്പുസ്വാമി ഹോസ്പിറ്റലാണുള്ളത്. അപ്പം ഞങ്ങൾ ഞാനും അദ്ദേഹവും അവിടെ പോയി അതിൻ്റെ ടെസ്റ്റെല്ലാം നടത്തി. അങ്ങനെ ടെസ്റ്റെല്ലാം നടത്തിയപ്പോൾ ഓപ്പറേഷൻ വേണം തീരുമാനിച്ചു. അത് എറണാകുളം അമൃതയിലാണ് ഓപ്പറേഷനൊക്കെ തീരുമാനിച്ചത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നം നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ എഴുതി ഈ പേപ്പറിൽ, ഈ കൊച്ചിന് ഓപ്പറേഷൻ ഒരുവിധം കുഴപ്പം കൂടാണ്ട് നടക്കുകയാണെങ്കിൽ യേശു ദൈവമാണ് എന്ന് ഞാൻ വിശ്വസിക്കും, അല്ലെങ്കിൽ ഞാൻ യേശു ദൈവമാണെന്ന് വിശ്വസിക്കാൻ പോകുന്നില്ല. യേശു ജീവനുള്ള ദൈവമാണ് എന്ന് ഇവരൊക്കെ പ്രസംഗിക്കുന്നുണ്ട്, ഈ സ്റ്റേജിലൊക്കെ പ്രസംഗിക്കുന്നു. എല്ലാവർക്കും പല പ്രസംഗിക്കാൻ വന്നവർക്കൊക്കെ പറയാനുള്ളത് യേശുവാണ് ദൈവം, യേശുവാണ് ഏകരക്ഷകൻ എന്നൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാം, യേശുവിനെ ഒന്ന് പരീക്ഷിക്കാം എന്നുള്ള ലെവലിൽ ഞാൻ ഈ കടലാസിൽ ഇങ്ങനെ എഴുതി, ഓപ്പറേഷൻ എങ്ങനെയെങ്കിലും ഒരുവിധം കുഴപ്പം, ഓപ്പറേഷൻ നടക്കരുതെന്നൊന്നും പ്രാർത്ഥിക്കാനുള്ള വിശ്വാസമൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് ഇങ്ങനെ എഴുതി. എന്നിട്ട് ഞാൻ ആ പേപ്പർ, ആ മലയാള, അന്ന് മലയാള സ്റ്റേജിലൊരു മര മരത്തിൻ്റെ ഒരു ബോക്സ് ഉണ്ട്, അതിൽ ഞാൻ കൊണ്ടിട്ടില്ല, ഒരു ഒരാളതിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഇതും കൂടി അവിടെ കൊണ്ടിട്ടോ എന്നുള്ള ഇതിൽ അത്രയും പുച്ഛത്തോടെ ലാഘവത്തോടെ ഞാനത് പറഞ്ഞു. അദ്ദേഹം അതവിടെ കൊണ്ടിട്ടു. ഞാനങ്ങനെ ധ്യാനം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞത് ധ്യാനത്തിന് വന്നതാണെന്നല്ല പറഞ്ഞത്, ഞാൻ ബിൽഡിംഗ് കോൺട്രാക്ടറായി ജോലി ചെയ്യുന്നൊരു സമയമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പോയത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ്, അത് ബിൽഡിങ്ങിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി തൃശ്ശൂർ പോയതാണ്, ധ്യാനത്തിന് പോയതാണെന്ന് പറഞ്ഞില്ല. ഇത് ക്രിസ്ത്യാനികളുടെ ഒരു പരിപാടിക്ക് പോയതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ പൊരിഞ്ഞാലകളൊക്കെ അടി അടിക്കാൻ നടക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് കല്യാണ മണ്ഡപത്തിലെ ഒരു പണിക്ക് വേണ്ടി പോയതാണെന്നൊക്കെ പറഞ്ഞ അമ്മയൊക്കെ പറഞ്ഞാൽ അമ്മ വിശ്വസിക്കുമല്ലോ, അങ്ങനെ പറഞ്ഞു. പക്ഷേ എൻ്റെ സുഹൃത്ത് എന്നോട് ചോദിച്ചു, നീ അടുത്ത ഒരാഴ്ച എവിടെയായിരുന്നു, നിന്നെ കണ്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഡിവൈൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി, അവിടെ ഭയങ്കര രസമാണ്, അവിടെ കുറേ ആൾക്കാരുണ്ട്, അതൊക്കെ പോട്ടെ, എന്തായി കൊച്ചിൻ്റെ ഓപ്പറേഷൻ എന്തായി? അപ്പോൾ അവൻ പറഞ്ഞു, കൊച്ചിൻ്റെ ഓപ്പറേഷന് വേണ്ടി ഞങ്ങൾ എറണാകുളം അമൃതയിൽ പോയായിരുന്നു, ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ഒരു ചേട്ടൻ്റെ കാറെടുത്തിട്ടാണ് പോയത്. അവിടെ ചെന്നു, അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊച്ചിനെ കയറ്റിയായിരുന്നു. അപ്പോൾ അവർ ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷന് വേണ്ടി എല്ലാം റെഡിയായിട്ട് പോയിട്ട് ഓപ്പറേഷന് തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറ്റിയ കൊച്ചിനെ അവർ പറഞ്ഞു, ഡോക്ടർ വന്ന് പറയാണ്, ഇതിപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ തിരിച്ചു പോയിക്കോ, അങ്ങനെ വേണമെങ്കിൽ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചാൽ അങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പോൾ പിന്നെ അവൻ പറയുന്നതൊന്നും ഞാൻ കേൾക്കുന്നില്ല.
ആ
പിന്നെ ഞാൻ ഈ യേശു ദൈവമാണെങ്കിൽ അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ എഴുതിയിട്ടത്. അങ്ങനെ ഞാൻ അന്ന് യേശു ക്രിസ്തുവിലേക്ക് വെച്ച അല്ലെങ്കിൽ നന്മയിലേക്ക് വെച്ച ആ ഒരു തുടക്കമാണ് ആദ്യത്തെ ചുവട്.
ആദ്യത്തെ ചുവടുവയ്പ്.
അത് ഈ ഒരു മാനസാന്തരം രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊച്ചിന് ഇന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് വയസ്സായി കാണും ഏകദേശം. ഇന്ന് വരെ കൊച്ചിന് ഓപ്പറേഷൻ ഉണ്ടായിട്ടില്ല, ഒരു പ്രോബ്ലം ഇല്ല, അവൻ നന്നായിട്ട് പഠിക്കുന്നു, നല്ല ജോലിയിലേക്കൊക്കെ നീങ്ങാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് ആ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ ഡിവൈനിൽ വന്ന് ധ്യാനം കൂടുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് എന്നെ സംബന്ധിച്ച് ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന എന്നെ സംബന്ധിച്ച് യേശു ദൈവമാണ് എന്നും യേശു ജീവനുള്ള ദൈവമാണ് എന്നും യേശു ക്രിസ്തുവിന് ഈ ജീവൻ്റെ മേൽ അധികാരമുണ്ട് എന്നും ഇന്നും യേശു ജീവിക്കുന്നു എന്നും ഒക്കെ എന്നെ സംബന്ധിച്ച് അത് ജീവിക്കുന്ന ഒരു അനുഭവമായിട്ട് മാറിയപ്പോൾ അന്ന് യേശു ക്രിസ്തുവിലേക്ക് വെച്ച ഈ ഒരു സ്റ്റെപ്പ് പിന്നീട് ഡിവൈനിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ, മനസ്സിലാക്കുവാൻ, ബൈബിൾ കോളേജ് പഠിക്കുവാൻ, ഡിവൈനിൽ തന്നെ പിന്നെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് അവിടുത്തെ പ്രീച്ചിങ് മിനിസ്ട്രിയിലേക്ക് വരാൻ, ഡിവൈൻ കൂട്ടായ്മയിൽ ശുശ്രൂഷ ചെയ്യുവാൻ, ഡിവൈനിലെ ഓഫീസിൽ വർക്ക് ചെയ്യാൻ, പിന്നെ ഇന്നും ഞാൻ സജീവമായിട്ട് ഡിവൈനിലില്ലെങ്കിൽ പോലും ഡിവൈനിലെ ഡിവൈൻ്റെ ക്വാർട്ടേഴ്സിലാണ് ഞാനും എൻ്റെ ഭാര്യയും മക്കളൊക്കെ താമസിക്കുന്നത്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും ക്രിസ്തീയ വിശ്വാസത്തിൽ മാമോദിസ സ്വീകരിച്ച് ക്രിസ്തീയ വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്.
അല്ല ബ്രദർ, ആദ്യം ഈ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന ആ സമയമുണ്ടല്ലോ, എങ്ങനെയായിരുന്നു കുടുംബത്തിൻ്റെയൊക്കെ ഒരു പ്രതികരണം?
ആദ്യം വന്നത് വന്നപ്പോൾ സാധാരണ ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു വ്യക്തി ഈ ക്രിസ്തുവിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി നശിച്ചു പോയി എന്നാണ് അർത്ഥം. ഈ അതായത് ഈ വിശ്വാസത്തിൽ നിന്ന്, അത് ഞങ്ങളിൽ നിന്ന് ഒരു വ്യക്തി പോയി, ഇവൻ നശിച്ചു പോയി, ഇവൻ കേടുവന്നു പോയി എന്നൊക്കെ ആ രീതിയിലാണ് കാണുന്നത്. കാരണം ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അവർക്ക് പ്രശ്നമല്ല. പക്ഷേ ഒരു വ്യക്തി ഈ പണ്ടൊക്കെ പറയുമായിരുന്നു ഗോതമ്പ് പൊടിക്ക് വേണ്ടിയിട്ട്, ചോളകത്തിന് വേണ്ടിയിട്ട് ക്രിസ്ത്യാനിയാക്കി എന്നൊക്കെ പറയുന്ന, അപ്പോൾ അങ്ങനെ അതായത് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരുത്തൻ നശിച്ചു പോയി എന്നൊരു കാഴ്ചപ്പാടായിരുന്നു.
അതിനു വേണ്ടി
അതുകൊണ്ട് സമൂഹത്തിൽ നിന്ന് തിക്തമായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ കുടുംബത്തിൽ നിന്ന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വിശ്വാസത്തിലേക്ക് വന്ന ഒരു മാനസാ ഈ മാനസാന്തരം ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ഈ യേശുക്രിസ്തുവിലുള്ള ഒരു നിലനിൽപ്പുണ്ടാകുമായിരുന്നില്ല. അനേകം വ്യക്തികൾ ധ്യാനം കൂടി യേശുവിനെ അറിഞ്ഞു, എന്തെങ്കിലും അനുഗ്രഹങ്ങൾ കിട്ടി അവരങ്ങ് പോയ പോലെ ഞാനും അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എന്നെ സംബന്ധിച്ച് ഈ ഒരു അനുഭവം, അതായത് ഈ കൊച്ചിന് മാനസാന്തരം അല്ലെങ്കിൽ കൊച്ചിൻ്റെ ജീവൻ തിരിച്ചു നൽകിയ ഒരു അനുഭവം, അത് ഇന്നും എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ രണ്ട് വർഷം വരെ ഡിവൈനിൽ ഒരു വ്യക്തി വന്നിട്ട് നടക്കാൻ വയ്യാത്തൊരു ഡോക്ടർ വന്നിട്ട് ഞാൻ ഈ ഐ വിറ്റ്നസിൻ്റെ ചാനലിലൂടെ ഈ ചാനൽ കണ്ടിട്ട് വന്നിട്ട്, അത് ഗുഡ്നസ്സിൽ സാക്ഷിയുണ്ട്, അത് ആ ചാനലിൽ സാക്ഷിയുണ്ട്. ആ വ്യക്തി സജിത്ത് ബ്രദറുടെ ശുശ്രൂഷയിൽ ആ വ്യക്തി വീൽ ചെയർ തള്ളിയിട്ട് മാറ്റിയിട്ട് നടന്ന് വന്ന നടന്ന് പോയ ആംബുലൻസിൽ ഇതുവരെ വന്ന് പിന്നെ ഇവിടുന്ന് ട്രെയിനിൽ പോയ സംഭവങ്ങളൊക്കെ ഇന്നുണ്ട്.
ഓ തീർച്ചയായും
അന്ന് മാത്രമല്ല, ഇന്നും എൻ്റെ ജീവിതത്തിൽ യേശു ജീവിക്കുന്ന ദൈവമാണെന്നുള്ള സാക്ഷ്യമാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യം വന്നപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ ഞാൻ പഠിത്തത്തിൻ്റെ രണ്ട് ലെവലിൽ വന്ന് നിൽക്കുവാണ്. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കണം, രണ്ട്, സഹോദരങ്ങളെ സ്നേഹിക്കണം എന്നതിൽ വന്ന് നിൽക്കുവാണ്. അതിൽ നിന്ന് ഒന്നും കൂടി ഈശോ വ്യക്തമാക്കുകയാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്നാണ്.
പരസ്പരം
ഇത് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത്, ഡിവൈനിൽ നോക്കുന്നത്. അപ്പം ഞാൻ പ്രീച്ചിങ് മിനിസ്ട്രിയിലുണ്ട്, കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഞാൻ വചനം പ്രസംഗിക്കാൻ പോകുന്നുണ്ട്. കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ വചനം കൊണ്ടൊന്നും അത് എഫക്റ്റ് ചെയ്യുന്നില്ല എന്നെനിക്ക് മനസ്സിലാവാണ്. കാരണം ഞാൻ പോകുന്നു, പ്രസംഗിക്കുന്നു, തിരിച്ചു പോരുന്നു, ചിലർ ടി എ തരുന്നു, അങ്ങനെയൊക്കെ പോകുന്നു എന്നല്ലാണ്ട് ഇതുകൊണ്ടൊന്നും ജനങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റെ ആവശ്യമുള്ള ആൾക്കാരില്ല.
ആ ദൈവത്തിൻ്റെ വിളി തിരിച്ചറിഞ്ഞൊരു നിമിഷമുണ്ടല്ലോ.
ആ
കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പ് മൂലമാണ് ശിവദാസ് എന്ന് പറയുന്ന വ്യക്തി പീറ്ററായി മാറുന്നത്, അല്ലേ?
അതെ
വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ്.
അതെ.
അപ്പോൾ ബ്രദറിൻ്റെ വിളി എന്താണെന്ന് തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്?
ഇത് ഈ വിളി വ്യക്തമായിട്ട് എന്ന് എന്നാണ് എപ്പോഴാണെന്ന് എനിക്ക് അങ്ങനെ വ്യക്തമായിട്ട് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഈ സമയങ്ങളിൽ ദൈവത്തോടു കൂടെ നാം നടക്കുമ്പോൾ, ദൈവം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഒക്കെ ഞാൻ മനസ്സിലാക്കുന്ന ഈ വിളി ഈ എനിക്കൊരു പത്ത് വയസ്സാവുമ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ സമയത്ത് ഞാൻ ക്രിസ്ത്യാനി അല്ലെങ്കിൽ പോലും ഞാനൊരു പത്ത് വയസ്സിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ വാർഡുകളിലൂടെ ഞാൻ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ കിടക്കുമ്പോൾ ഞാനതേ പോണ സമയത്ത് ഒരു വാർഡിൽ മാത്രം ഈ യുദ്ധം കഴിഞ്ഞിട്ട് ചെതറിക്കിടക്കുന്ന ശവങ്ങൾ കിടക്കുന്നത് പോലെ ആൾക്കാർ കിടക്കുകയാണ്. പക്ഷെ അന്ന് അതെനിക്ക് വ്യക്തമല്ല അത്. പക്ഷേ അതിൽ മരിച്ചിട്ട് ഒരു ദിവസം പോലും കഴിഞ്ഞ ആൾക്കാർ ആ ശവം, ഒരു ശവം അതിൽ കിടപ്പുണ്ട് എന്നുള്ളതാണ്. ആൾക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അന്നത്തെ സമൂഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് മലമൂത്ര വിസർജനത്തിൽ നേക്കഡായിട്ടുള്ള വസ്ത്രമൊന്നുമില്ലാതെ കിടക്കുന്ന ഒരു ബോഡി, അതിൻ്റെ അപ്പുറത്ത് മരിക്കാൻ വേണ്ടി ശ്വാസം വലിച്ച് കിടക്കുന്ന ഒന്ന് രണ്ട് വ്യക്തികൾ. അപ്പം അവരെയൊക്കെ ഞാൻ നോക്കി ഇങ്ങനെ കടന്നു പോവുകയാണ് കടന്നു പോവുകയാണ്. അതെനിക്ക് പിന്നീടാണത് അന്നൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അന്നൊക്കെ എൻ്റെ അത് ആ ചിത്രം ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ഈ വിളി എനിക്ക് തോന്നുന്നത് അന്നും അന്ന് യഥാർത്ഥത്തിൽ ഈ വിളി നടന്നു കാണണമെന്നുള്ളതാണ്. പിന്നീട് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ നാട്ടിലേക്ക് ക്രിസ്ത്യാനികളില്ലാത്ത ഞങ്ങളുടെ നാട്ടിലേക്ക് ക്രിസ്ത്യാനിയായ നിലമ്പൂരിൽ നിന്ന് ഒരാൾ വന്ന് താമസിക്കുന്നു. ഞങ്ങൾ അയാളായിട്ട് പരിചയപ്പെടുന്നു. അങ്ങനെ ഞാൻ കുറേശ്ശെ അറിയുന്നു. പക്ഷേ എങ്കിലും എനിക്ക് കറക്റ്റ് അറിയില്ല. അവരിലൂടെ അദ്ദേഹത്തിൻ്റെ അനുജനിലൂടെ ഞാൻ ഡിവൈനിലേക്ക് വരുന്നു. അങ്ങനെ ഞാൻ യേശുവിനെ അറിയുന്നു. ക്രമേണ ക്രമേണ ഞാൻ ഈ സഹോദര സ്നേഹത്തിൻ്റെ കുറ്റിക്കലച്ചൻ്റെ ശുശ്രൂഷയുടെ ഞാൻ ആകർഷിക്കപ്പെടുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ശരിക്കും ഈ വിളി കറക്റ്റ് എനിക്ക് ബോധ്യപ്പെട്ട ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഡിവൈനിൽ ഞാൻ കുർബ ഞാൻ ശുശ്രൂ അന്ന് എനിക്ക് ശുശ്രൂഷയ്ക്ക് പോകേണ്ടത് ഇരിങ്ങാലക്കുടയിലായിരുന്നു. ശുശ്രൂഷയ്ക്ക് പോകണം. അപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ പോകാനായിട്ട് പൈസയില്ല. അതായത് ബസ്സിനുള്ള പൈസ പോലും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ കുർബാനയിൽ നിൽക്കുമ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ, എനിക്കിന്ന് ഇരിങ്ങാലക്കുടയ്ക്ക് പോകാൻ ശുശ്രൂഷയ്ക്ക് പോകാൻ എൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ ആരോടാണ് കടം ചോദിക്കേണ്ടത്? ഇരിങ്ങാലക്കുടയ്ക്ക് അന്ന് പത്ത് രൂപയേ ഉള്ളൂ ബസ് ചാർജുള്ളൂ ഡിവൈനിന്ന്. പത്ത് രൂപ അല്ലെങ്കിൽ പോകാൻ പത്ത് രൂപ, തിരിച്ചു വരാനുള്ള ഇരുപത് രൂപ ഞാൻ ആരോടാണ് കടം ചോദിക്കേണ്ടത് എന്ന് ഞാൻ ഈശോയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഈശോ വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ഒരാളെ കാണിച്ചു തരികയാണ്. എനിക്ക് ദർശനം വരമൊന്നുമില്ല, പക്ഷേ എനിക്ക് ഒരാളെ കാണിച്ചു തരികയാണ്. ആ ആള് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പോലും ആ ആളെ കണ്ടിട്ട് ഞെട്ടി എന്നുള്ളതാണ് രസം. അത് ഒരു കുഷ്ഠരോഗിയായ ഒരു പിച്ചക്കാരനായിരുന്നു. ഡിവൈൻ്റെ മുമ്പിലിരിക്കുന്ന പിച്ച യാചിക്കുന്ന ഒരു കുഷ്ഠരോഗിയായ ഒരു വ്യക്തി. ഞാൻ പറഞ്ഞു, കർത്താവെ, ഒരിക്കലും നടക്കില്ല. കാരണം പിച്ചക്കാരനോട് പൈസ ഞാൻ ഇന്നേ വരെ ചോദിച്ചിട്ടില്ല, ഞാൻ കടം ചോദിച്ചിട്ടുണ്ട്.
നമ്മുടെ അവസ്ഥ
ആ ഞാൻ ഒരിക്കലും ഞാൻ അയാളോട് ചോദിക്കില്ല, ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചോളാം, ഇനി ഞാൻ നടന്നു പോയാലും ഞാൻ ആരോടും ചോദിക്കില്ല, പിച്ചക്കാരനോട് ചോദിക്കില്ല.
പക്ഷേ
ഞാൻ വാശി പിടിച്ചു കർത്താവിനോട്, ഞാൻ ചോദിക്കില്ല, ഒരിക്കലും നടക്കില്ല, കാണിച്ചു തന്നിട്ട് കാര്യമില്ല എന്നൊക്കെ ഞാൻ എൻ്റെ ആത്മാവിൽ ഞാൻ ഈശോയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ണടച്ച് വീണ്ടും ഞാൻ പറഞ്ഞു, കർത്താവെ അയാളെ ഒഴിവാക്കി തരണം, എനിക്ക് വേറൊരാളെ ഞാൻ ആരോടാണ് ചോദിക്കേണ്ടത്. വീണ്ടും അയാളെ ശക്തമായിട്ട് കാണിച്ചു തരികയാണ്, വ്യക്തമായിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ അവസാനം കുർബാന കഴിഞ്ഞു, ഒരു രക്ഷയില്ല. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ ഞാൻ ചോദിക്കില്ല. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഞാൻ ശരി ഓക്കെ നിവൃത്തിയില്ല, കാരണം ഈശോ കാണിച്ച നിവൃത്തിയില്ലല്ലോ, പദ്ധതി എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല ചോദിക്കാൻ.
ഈ കർത്താവിന്റെ പദ്ധതി ഏതാണെന്ന് മനസ്സിലായി. ആ
അവസാനം ഗതികെട്ട് ഞാൻ ഈശോയോട് പറഞ്ഞു, ഞാൻ പോയിട്ട് ആ പിച്ചക്കാരൻ അവിടെ ഉണ്ടോ എന്ന് നോക്കും. അയാൾ കുഷ്ഠരോഗിയെന്ന് എനിക്കറിയില്ല കേട്ടോ, പിച്ചക്കാരനാന്ന് മാത്രമേ അന്ന് എനിക്കറിയുള്ളൂ. അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ ഞാൻ നോക്കുമ്പോൾ അയാളവിടെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും പെടും, കാരണം എനിക്ക് എൻ്റെ അഭിമാനം ആത്മാഭിമാനം അതിന് സമ്മതിക്കില്ല. അപ്പം അന്ന് നമ്മുടെ ഡിവൈൻ്റെ അവിടുത്തെ ആ ഓവർ ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മതിൽ, ആ ഓവർ ബ്രിഡ്ജ് പണിയാനുള്ള കോൺക്രീറ്റിൻ്റെ ഒരു ഭിത്തി ഇവിടെയും ഒരു ഭിത്തി അവിടെ ഇങ്ങനെ പണി നടക്കുകയാണ്. അപ്പോൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ആ അറ്റത്തേക്ക് നോക്കിയപ്പോൾ ഈ പിച്ചക്കാരൻ അറ്റത്തിരിപ്പുണ്ട്, ഈ യാചകൻ അവിടെ ഇരിപ്പുണ്ട്.
യെസ്.
അപ്പോൾ ഞാൻ പെട്ട്, ഒരു രക്ഷ രക്ഷയില്ല.
ആ
ഞാൻ മെല്ലെ അറപ്പോടെ വെറുപ്പോടെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് മെല്ലെ മെല്ലെ നടന്നു പോയി. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ കുറച്ച് നേരം നിന്നു. എന്നിട്ട് എങ്ങനെയാണ് ഒരു പിച്ചക്കാരനോട് പൈസ ചോദിക്കുക? വളരെ കഷ്ടപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് ഞാനൊന്ന് ചിരിക്കാൻ പരിശ്രമിച്ചു, കാരണം ചിരിക്കാണ്ട് പൈസ ചോദിക്കാൻ പറ്റില്ലല്ലോ.
അതില്ല.
അപ്പോൾ അയാൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചത് പോലുമില്ല, കാരണം പിച്ചക്കാരൻ അങ്ങനെ ചിരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
അപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഇയാളോട് പൈസ ചോദിക്കാൻ എനിക്ക് കഴിയുന്നില്ല, ഞാൻ ചോദിക്കില്ല എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും എനിക്ക് കർത്താവിൻ്റെ ആ ആ മെസ്സേജ് അല്ലെങ്കിൽ ആ കർത്താവിൻ്റെ ഹിതം അതിനെ ധിക്കരിക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് മുട്ടുകുത്തി.
ഉം. ഉം.
കാരണം ഞാൻ അയാൾ ഇരിക്കുകയാണല്ലോ, ഞാൻ മുട്ടുകുത്തി അവിടെ നിന്നു.
ഉം.
അപ്പോൾ അയാൾ വിചാരിച്ചു ഇതേതാ ഒരു പ്രാന്തൻ, കാരണം എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുത്തൻ മുട്ടുകുത്ത് മുട്ടുകുത്തുന്ന്. അയാൾ ചോദിച്ചു, അയാൾ കുറച്ച് തേടെ പുള്ളി ചോദിച്ചു, എന്താ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ വെള്ളം കിട്ടുന്നില്ല, ചുണ്ടൊക്കെ വരണ്ടു, കാരണം ഒരു പിച്ചക്കാരനോട് പൈസ ചോദിക്കുന്ന ഒരു സ്റ്റേജ് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല.
Yeah.
അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വളരെ കഷ്ടപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് വളരെ ബുദ്ധിമുട്ടി, ഹൃദയത്തിൽ നിന്ന് വാക്കൊന്നും വരുന്നില്ല, വളരെ കഷ്ടപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വാക്ക് വരുന്നില്ല വരുന്നില്ല. അവസാനം ഞാൻ ചോദിച്ചു, അവളോട് എനിക്ക് ഒരു ഇരുപത് രൂപ കടം തരൂ. വളരെ കഷ്ടപ്പെട്ടാണ് ചോദിച്ചത്. അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കിയിട്ട് കുറേ നേരം എൻ്റെ മുഖത്തേക്ക് നോക്കി. കാരണം ഒരു പിച്ചക്കാരനോട് പോലും ഇരുപത് രൂപ കടം ചോദിക്കണമെങ്കിൽ ഇവൻ എന്നേക്കാൾ വലിയൊരു പിച്ചക്കാരനാണോ എന്ന് ചിന്തിക്കുകയായിരിക്കണം ഒരു പക്ഷേ അദ്ദേഹം.
അത് തീർച്ചയായും.
അദ്ദേഹം എന്നിട്ട് തന്നില്ല.
ഉം.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്തൊന്നുമില്ല എന്ന് പറഞ്ഞു പുള്ളി.
ഉം.
ഞാൻ പൈസ കിട്ടിയില്ലെന്ന് മാത്രമല്ല, നാണം കെട്ടു എന്നുള്ളത് ഇതിലും വലിയൊരു നാണക്കേട് വേറെയില്ല. അവസാനം ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, കാരണം തരണം.
ഉം.
അപ്പോൾ അയാൾ പറഞ്ഞു എൻ്റെ അടുത്തില്ല. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു, എന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണോ?
ഉം.
അപ്പം അന്ന് എൻ്റെ കയ്യിലൊരു സ്റ്റീലിൻ്റെ ഒരു വാച്ച് കിടപ്പുണ്ട്, ഒരു സിറ്റിസൻ്റെ ഒരു വാച്ച്, ചെറിയൊരു വാച്ച് കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണെങ്കിൽ, കാരണം കർത്താവ് പറഞ്ഞിട്ടാണല്ലോ ഞാൻ പോകുന്നത്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉണ്ടാവാതിരിക്കാൻ സാധ്യതയില്ല, ഇല്ലാത്തൊരു കാര്യം കർത്താവ് പറയത്തില്ല.
ഉവ്വ. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഇരുപത് രൂപയ്ക്ക് വേണ്ടി, അയാൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് തിരിച്ച് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഈ വാച്ച് അഴിച്ചിട്ട് ആ പിച്ചക്കാരന് കൊടുത്തു. പിച്ചക്കാരന് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, വിശ്വാസമില്ലെങ്കിൽ ഈ വാച്ച് വെച്ചോളൂ, ഞാൻ ശുശ്രൂഷ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഇരുപത് രൂപ തിരിച്ച് തന്നിട്ട് ഞാൻ വാച്ച് തിരിച്ചെടുത്തോളാം. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എൻ്റെ അടുത്ത് ഇല്ലയെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു പുള്ളി. അപ്പോൾ എനിക്ക് മനസ്സിലായി അയാളത് ഇല്ലാത്തതുകൊണ്ടാണ് പറഞ്ഞ് ഞാൻ തിരിച്ചു നടന്നു. ഞാൻ കർത്താവിനോട് ഹൃദയത്തിൽ പറഞ്ഞു, ഈ ജാതി രീതിയിൽ മനുഷ്യനെ അവമാനിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കർത്താവിനോട് ഞാൻ അങ്ങനെ സംസാരിക്കാറുണ്ട്, അന്നും ഇന്നും സംസാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വളരെ നിരാശനായി, അപമാനിതനായി, തോറ്റവനായി, പരാജിതനായി ആ കൺസ്ട്രക്ഷൻ നടക്കുന്ന പലയിടയുടെയും മെറ്റലിൻ്റെ ഇടയുടെയൊക്കെ നടന്ന് ഡിവൈൻ, അന്ന് ഡിവൈൻ്റെ പഴയ ഗേറ്റാണ്, ആ ഗേറ്റിലൂടെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ ഒരു ബ്രദറ്, എൻ്റെ ഒപ്പമുള്ള ഒരു ബ്രദറ് സുരേഷ് ബാബു എന്ന് പറഞ്ഞൊരു ജുബയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബ്രദറ് അന്ന് വന്നിട്ട് പുള്ളിയെ, അപ്പോൾ പുള്ളിയോട് ഞാൻ ചോദിച്ചു, സുരേഷ് ബാബു ബ്രദറെ, എനിക്ക് ഇരിങ്ങാലക്കുട ശുശ്രൂഷയ്ക്ക് പോകണം,
മേൽപ്പാലത്തിൽ. ഉം. ഉം.
ഒരു ഇരുപത് രൂപ തരാനുണ്ടാവുമോ എന്ന് ചോദിച്ചു. ആ എത്ര വേണം എന്ന് ചോദിച്ചു. പുള്ളി പുള്ളിയുടെ പോക്കറ്റിൽ നിർത്തിയിട്ട് കുറച്ച് പൈസ എടുത്തു. അതിൽ അമ്പത് രൂപയുണ്ട്, ഇരുപത് രൂപയുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ഇരുപത് ഇരുപത് രൂപ മതി. ഞാൻ പുള്ളി ഇരുപത് രൂപ എടുത്തിട്ട് ആ പൈസയും കൊണ്ട് ഞാൻ ആ പിച്ചക്കാരൻ്റെ മുമ്പിൽ നിന്ന് തന്നെ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുകയാണ്. ട്രാൻസ്പോർട്ട് ബസ് കയറിയിട്ട് ചാലക്കുടി പോയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ആ ബസ് ഇരിങ്ങാലക്കുടയ്ക്ക് പോണ ബസ്സാണ് ശരിക്കും. അപ്പോൾ ബസ്സിൽ കയറി ഞാൻ പൈസ കൊടുത്തു. പൈസ കൊടുത്തപ്പോൾ ഞാൻ ആ ആ സീറ്റിലിരുന്നു. സീറ്റിലിരുന്ന് കഴിഞ്ഞപ്പോൾ കർത്താവ് വീണ്ടും സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ കർത്താവ് ചോദിച്ചു എന്നോട്, നിൻ്റെ സീറ്റിൽ നിൻ്റെ അടുത്തിരിക്കുന്ന ആളാരാന്നറിയുമോ എന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. വീണ്ടും ചോദിച്ചു, നിൻ്റെ സീറ്റിൻ്റെ അടുത്തിരിക്കുന്ന ആളാരാന്നറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയില്ല എന്ന് പറഞ്ഞു. നിൻ്റെ സീറ്റിൻ്റെ പുറകിലിരിക്കുന്ന ആളാരാന്നറിയുമോ എന്ന് ചോദിച്ചു. അറിയില്ല എന്ന് പറഞ്ഞു. നിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആളാരാന്നറിയുമോ എന്ന് ചോദിച്ചു. അറിയില്ല എന്ന് പറഞ്ഞു. അപ്പുറത്തിരിക്കുന്ന ആളാരാന്ന് ചോദിച്ചു. അറിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ടൊരു ചോദ്യം ചോദിച്ചു, അതിൽ തകർന്നു പോയി ഞാൻ. ആ ചോദ്യം ഇതായിരുന്നു, നീ ഇരുപത് രൂപ കടം ചോദിച്ച ആളാരാന്നറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. കർത്താവ് പറയാണ്, അത് ഞാനാണ്. ഒരു പിച്ചക്കാരനിൽ, ഒരു യാചകനിൽ, എൻ്റെ ഏറ്റവും വലിയ സഹോദരനിൽ ഒരുവനെ നീ ചെയ്തു കൊടുത്തപ്പോൾ എന്ന് എത്ര തവണ നീ പ്രസംഗിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു. ഞാൻ ഒരുപാട് തവണ പ്രസംഗിച്ചിട്ടുണ്ട് കർത്താവേ എന്ന് പറഞ്ഞു. പിന്നെ നീ എന്താ പ്രസംഗിച്ചതെന്ന് ചോദിച്ചു. എന്തറിഞ്ഞിട്ടാ പ്രസംഗിച്ചതെന്ന് ചോദിച്ചു. നിൻ്റെ സഹോദരനായ ഒരു വ്യക്തി, ഇരുപത് രൂപയ്ക്ക് വഴിയില്ലാത്ത ഒരു വ്യക്തി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്തൊരു സഹോദരൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. നിൻ്റെ സഹോദരൻ ജീവിച്ചിരിപ്പുണ്ട്, അത് നീ അറിയണം. ഇന്ന് മുതൽ നീ പ്രസംഗിക്കേണ്ടത് അതാണ് എന്ന് പറയാം. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പ്രസംഗിക്കുന്നത് അവിടെ കിടക്കുന്നതൊക്കെ പിച്ചക്കാരല്ല,
പ്രസംഗം മാത്രമല്ല, ജീവിതവും കൂടിയാണ്.
ജീവ പിന്നെ ജീവിതം അതാണ്.
അതെ,
പിന്നെ ഒരു മനുഷ്യനെ കണ്ടാൽ, കാരണം കത്തോലിക്ക സഭയിലും ക്രിസ്തീയ സഭയിലും യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിലും കുർബാനയ്ക്ക് കുറച്ചും പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന ഇങ്ങനെയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ്. ഈ ഞങ്ങളിൽ അവരും പെടും.
തീർച്ചയായും.
അപ്പോൾ അന്ന് മുതൽ എൻ്റെ ഒരു എൻ്റെ കർത്താവ് എന്നെ അന്ന് പഠിപ്പിച്ചത്, ഇത് ഞാനാണ്, നിൻ്റെ സഹോദരനാണ്, എളിയ സഹോദരനാണ്, ഏറ്റവും എളിയവരിൽ ഞാനുണ്ട്, അതുകൊണ്ട് നീ ഇന്നു മുതൽ നിൻ്റെ ശുശ്രൂഷ അതാണ്. ഇത് ഈ പറഞ്ഞ ചോദ്യത്തിൻ്റെ എൻ്റെ വിളിയെ ഞാൻ തിരിച്ചറിയുന്നത് അവിടെ വെച്ചാണ്. പിന്നീടൊക്കെ ആ വിളിയെ തെളിയിച്ച് തെളിയിക്ക് തെളിയിക്കുന്ന ഓരോ ട്യൂബ്ലൈറ്റ് കത്തുന്നത് പോലെ ഓരോ ശുശ്രൂഷകളും ഓരോ ആത്മാക്കളെ നേടുമ്പോഴും ഓരോ ആസ്പത്രി കടന്നു ചെല്ലുമ്പോഴും ഓരോ രോഗികളെ കാണുമ്പോഴും ഓരോന്നിനെ കുളിപ്പി പുറം പൊട്ടിയിട്ട് ഈ അളിഞ്ഞിട്ട് പുഴു അരിക്കുന്ന അവസ്ഥയിലുള്ള വ്യക്തികളെ ശുശ്രൂഷിക്കുമ്പോൾ മണം കാരണം താങ്ങാൻ പറ്റാണ്ട് ഛർദ്ദിച്ചിട്ട് മെഡിക്കൽ കോളേജിൽ നിന്നും ഒക്കെ മാറിപ്പോകുമ്പോഴും കർത്താവ് എന്നോട് പറയും, അത് നിൻ്റെ സഹോദരനാണ്. അപ്പോൾ ആ ഒരു ശക്തി എന്നെ എന്തും ചെയ്യുവാൻ പ്രേരിപ്പിച്ചൊരു ശക്തിയാണ്. അതുകൊണ്ടാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ആരുമില്ലാത്ത അനേകം വ്യക്തികൾ കിടക്കുമ്പോൾ ഒരുപാട് അനാഥ മന്ദിരങ്ങളും അല്ലെങ്കിൽ ഒരുപാട് സമൂഹ സാമൂഹ്യനീതി വകുപ്പും കേരളത്തിൻ്റെ സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളും ഒക്കെ നോക്കുകുത്തികളായിട്ട് നിൽക്കുമ്പോൾ, ഒരാൾക്ക് പോലും ഇവരൊന്നും ചെയ്യാൻ കഴിയാണ്ട് നിൽക്കുമ്പോൾ, ഇങ്ങ് തന്നേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന് ഇവരെ നോക്കുന്നത്. ഒരു ടി ബി ആയ ഒരു രോഗിയെ സാ ടി ബി രോഗിക്ക് അനാഥമന്ദിരം കേരളത്തിലില്ല, ലോകത്തിലില്ല. അറിയാമോ അത്?
ഇല്ലല്ല.
ടി ബി രോഗിക്ക് അനാഥമന്ദിരമില്ല. കാരണം ടി ബി രോഗിക്ക് രോ മരുന്ന് കൊടു എല്ലാ രോഗിക്കും മരുന്ന് അവരുടെ കയ്യിൽ കൊടുക്കും. ടി ബി രോഗിയുടെ മരുന്ന് രോഗിയുടെ കയ്യിലല്ല കൊടുക്കുക, ഒരു വ്യക്തിയുടെ കയ്യിലാണ് കൊടുക്കുക. അപ്പോൾ ഒരു ടി ബി രോഗിയെ ആക്കാൻ പറ്റാണ്ട് എൻ്റെ ഓമിനി വാനിൽ അന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ ഒരു സ്ഥലത്താക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ഓമിനി വാനിൽ കൊണ്ട് കറക്കിയവനാണ് ഞാൻ, സ്ഥലമില്ലാണ്ട്. അന്ന് ഞാൻ ചോദിച്ചു, കർത്താവേ, ഇവർക്കൊരു സ്ഥലമില്ലേ?
ബ്രദർ ആദ്യം മറ്റ് സ്ഥലങ്ങളിൽ ഇവരെ എത്തിക്കുകയായിരുന്നു ആദ്യത്തെ ശുശ്രൂഷ എന്ന് പറയുന്നത്.
ഞങ്ങൾ ആസ്പത്രിയിൽ നിന്ന് ഈ രോഗികൾ അവരെ കുളിപ്പിച്ച് അവരെ ശുശ്രൂഷ ചെയ്ത് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവർക്ക് ചായ കൊടുത്ത് കിടപ്പിലാണ്, അവർക്ക് എടുത്ത് കഴിക്കാൻ പോലും വയ്യാത്ത ആൾക്കാരാണ്. അവരെ മറ്റ് അനാഥ മന്ദിരങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയും, രോഗിയാണെങ്കിൽ കൊണ്ടുവരണ്ട കേട്ടോ, കിടപ്പ് രോഗിയാണെങ്കിൽ എന്തായാലും കൊണ്ടുവരണ്ടെന്ന് പറയുമ്പോൾ പിന്നെ ഞങ്ങൾ പറയും കുറച്ച് നടക്കും, കാരണം ഇനിയെങ്കിലും ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്, കുറേശ്ശെ നടക്കും എന്നൊക്കെ പറയും. അവിടെ ചെല്ലുമ്പോൾ അവർ പറയും, ഏ ഇങ്ങനത്തുള്ള പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ തന്നെ തിരി ഞങ്ങളുടെ ആംബുലൻസ് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എത്രയോ വ്യക്തികളെ. അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ വലിയ അന്നത്തെ ഒരു വലിയ വേദനയായിരുന്നു, ഇവർക്ക് വേണ്ടി ഒരു ഇവരെടുക്കുന്ന ആരുമില്ലേ, എത്രയോ ക്രിസ്തീയ സ്ഥാപനങ്ങൾ പോലും ഉണ്ട്, അവർ പോലും വേണ്ട വേണ്ട എന്ന് പറയുകയാണ്. കേരളത്തിൽ തന്നെ ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ തന്നെ കേരളത്തിൽ ഞാൻ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. അവരെടുക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു നന്മ ട്രസ്റ്റ് ഉണ്ടാവുമായിരുന്നില്ല.